നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വീട്ടിലെ സൗകര്യങ്ങളോ വീട്ടിലെ സംവിധാനങ്ങളോ ഒന്നുമല്ല വേണ്ടത്, ഉറക്ക ഗുളിക കിട്ടാനുണ്ടോ എന്നാണ്. മലത്തിൽ മണ്ണ് വരികയാണ്, ടോയ്ലറ്റിൽ പോയിരുന്നാൽ മണ്ണാണ് കൂട്ടത്തിൽ വരുന്നത്. അതേപോലെ തന്നെ ചെവിയിൽ നിന്ന് മണ്ണ് വരികയാണ്, മൂക്കിൽ നിന്ന് മണ്ണ് വരികയാണ്, ഈ മരത്തിൽ ചവിട്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇത് ഈ എല്ലിലിങ്ങനെ അമർന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, വടത്തിൽ നിന്നൊന്ന് കൈയെടുത്തിട്ട് കോണിങ്ങനെ പൊക്കി, മയ്യത്ത് നിലത്തിടാൻ വയ്യല്ലോ എന്നുള്ള നിലക്ക് പോണിൻ്റെ ഇടക്ക് കാല് തന്നെ അദ്ദേഹം നിലത്തടിച്ച് വീണു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഒരു ജനപ്രതിനിധിയുടെ വെളിപ്പെടുത്തലുമൊക്കെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും വിഷ്വൽ മീഡിയകളിലുമൊക്കെ ഇങ്ങനെ അതിൻ്റെ അപ്ഡേഷനുകൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ചിലപ്പോഴെങ്കിലും വയനാടിനെയും വയനാടിൻ്റെ ദുരന്തബാധിതരെയും നമ്മൾ മറക്കാനിടയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പൂർണ്ണമായ പകൽ ഏകദേശം 100ഓളം വളണ്ടിയേഴ്സിൻ്റെ കൂടെ വയനാട്ടിലെ വിവിധ ഇടങ്ങളിൽ സന്ദർശിക്കാനും വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള അവസരം കിട്ടിയിരുന്നു. ഒരു മനുഷ്യനുമായിട്ട് ഏകദേശം 1.5 മണിക്കൂറിലധികം സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ചില വാചകങ്ങൾ എൻ്റെ കാതിലിപ്പോഴിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 60 വയസ്സ് പിന്നിട്ട പ്രവാസിയായ മനുഷ്യൻ ഭാര്യ നഷ്ടപ്പെട്ടതറിഞ്ഞ് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വരികൾ ഇതാണ്: എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ മഞ്ഞ തട്ടത്തിൽ അവളിങ്ങനെ പലപ്പോഴും എൻ്റെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇവിടെ അവിടെയൊക്കെ അവളുണ്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിലപ്പോൾ അവൾ വരുന്നുണ്ട്. മാത്രമല്ല, അവസാനം അവളുടെ അസ്ഥികൂടം കിട്ടി, വലിയ സന്തോഷമായി. കാരണം അവളുടേതെന്ന് വിശ്വസിക്കാവുന്നൊരു ഖബറിൻ്റെ അരികിൽ എനിക്ക് പോയി നിൽക്കാമല്ലോ. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് ഞാൻ എന്നും അവിടെ പോയി കുറേ നേരം ഇരിക്കാറുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ഇടയിലേക്ക് എൻട്രൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇടയ്ക്കെപ്പോഴോ തൻ്റെ മനോനിലയിലുള്ള ചില വ്യത്യാസങ്ങൾ കൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നും ഇതൊന്നും യാഥാർത്ഥ്യമല്ലെന്നും അദ്ദേഹം തന്നെ പറഞ്ഞപ്പോൾ ഒരു വലിയ ജോലിഭാരം കുറഞ്ഞ ആശ്വാസത്തിലായിരുന്നു യഥാർത്ഥത്തിലുണ്ടായത്. പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെ മനുഷ്യർ അതിസങ്കീർണമായ മനസ്സംഘർഷത്തിലൂടെ കടന്നു പോവുകയാണ്. 5 ഘട്ട വിസിറ്റുകൾ വിസ്ഡം യൂത്തിൻ്റെയും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും ഒക്കെ മേൽനോട്ടത്തിൽ ഈ പ്രദേശങ്ങളിൽ നടക്കേണ്ടായി. ആദ്യഘട്ടത്തിൽ ഈ സംഭവം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ അവിടുത്തെ ആളുകളെ ഒരുമിച്ച് കൂട്ടാനും അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഇടപെടാനുമുള്ള ആസൂത്രണത്തിനു വേണ്ടി വിസ്ഡം യൂത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നിഷാദ് സലഫിയുടെ കൂടെ നമ്മുടെ മറ്റു സഹപ്രവർത്തകരുടെ കൂടെ ആ സ്ഥലം സന്ദർശിക്കേണ്ടായി. അതിൻ്റെ ശേഷം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം അവിടെ പോവുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായി നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി നാസർ ബാലുശ്ശേരിയുടെ കൂടെ അവിടെ പോവുകയുണ്ടായി. ഏറ്റവും അവസാനം വിസ്ഡം യൂത്തിൻ്റെ 100ഓളം വളണ്ടിയേഴ്സ് അവർക്ക് കൃത്യമായ ഏരിയകൾ ഡിവൈഡ് ചെയ്ത് കൊടുത്ത് പ്രശ്നബാധിതരോട് കൃത്യമായി സംസാരിക്കാനുള്ള പ്ലാൻ ഉണ്ടാക്കി ഓരോരുത്തരുടെയും കൂടെ ദീർഘമായ സമയം ചെലവിട്ടുകൊണ്ട് അവരെ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് ആശ്വാസം പകരാനുമുള്ള പദ്ധതിയുടെ ഭാഗമായി ഇടപെട്ടു. അതിൻ്റെ തുടർച്ചയായി അതിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന സ്ത്രീകൾ, ഒറ്റപ്പെട്ടുപോയ സ്ത്രീകൾ, ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ട സ്ത്രീകൾ, അവരെ കാണാൻ വിസ്ഡം വുമണിൻ്റെ സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സന്ദർശനങ്ങൾ ആസൂത്രണം ചെയ്യുണ്ടായി. അപ്പം ഞാൻ പറയുന്നത് കറക്റ്റ് ഒരു ഫീൽഡിൻ്റെ ഏറ്റവും ശരിയായ പൾസ് അത് കേൾക്കുകയും വളരെ കൃത്യമായൊരു ചോദ്യാവലി കൊടുത്ത് ആ ചോദ്യാവലി നമ്മുടെ ഒരു പോർട്ടലുണ്ട്, ആ പോർട്ടലിൽ നിർദ്ദേശിച്ചത് പ്രകാരമുള്ള ഡാറ്റകൾ പോകുന്ന വ്യക്തികളിൽ ഒരു വ്യക്തിക്ക് ഡാറ്റ എൻട്രിയുടെ ചുമതല കൊടുത്ത് ആ ഡാറ്റ എൻട്രി നിർവഹിച്ച് അതിൻ്റെ കൺസോളിഡേഷൻ എടുത്ത് അതിൽ കൂടുതൽ വിശദാംശങ്ങൾ തയ്യാറാക്കി അൽഹംദുലില്ലാ ഒരു ചെറിയ നീക്കം ഈ ഒരു കൊച്ചു കൂട്ടായ്മ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ഇതൊക്കെ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏറ്റവും ശക്തമായ ഫീൽഡിൻ്റെ പൾസാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ പൊട്ടലിൽ നിലവിളികളേറെ കേൾക്കാമായിരുന്നു. ഇരുട്ടിൽ നിന്ന്, ചളിക്കുണ്ടുകളിൽ നിന്ന് മനുഷ്യരുടെ നിലവിളികൾ വ്യത്യസ്ത ശബ്ദത്തിൽ, ആണിൻ്റെ, പെണ്ണിൻ്റെ, കുഞ്ഞുങ്ങളുടെ, സ്ത്രീകളുടെയൊക്കെ നിലവിളികൾ. പക്ഷേ രണ്ടാമത്തെ പൊട്ടുകൂടെ കഴിഞ്ഞപ്പോൾ ആ നിലവിളികളെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന മനുഷ്യരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. നോക്കൂ നിങ്ങൾ, ഇത്തരം വ്യത്യസ്തമായ വേദനകൾ അനുഭവിക്കുന്ന മനുഷ്യർ, അവരെക്കുറിച്ചാണ് ഞാൻ എൻ്റെ ഈ സംസാരത്തിൽ പറയാൻ ശ്രമിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, അവിടുത്തെ ഓരോ പ്രശ്നബാധിതനും ഓരോ വ്യക്തിയും ഓരോ കുടുംബവും വ്യത്യസ്തമായ ഫയലുകളാണ്. അവരുടെ ജീവിതത്തെ വ്യത്യസ്തമായി തന്നെ എടുക്കാനും കൈകാര്യം ചെയ്യാനും യഥാർത്ഥത്തിൽ നമുക്ക് സാധിക്കണം. ഗവൺമെൻറ്റിനാകട്ടെ നിറഞ്ഞ മനസ്സോടുകൂടെ സർവം മറന്ന് സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന ആളുകളായിക്കോട്ടെ, ആരാണെങ്കിലും ഇനിയുള്ള ആസൂത്രണം നടക്കേണ്ടത് അങ്ങനെയാണ്. കാരണം ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്, ഓരോരുത്തരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. അങ്ങനെ തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ ശരിയാം വിധമുള്ള സൊല്യൂഷനിലേക്ക് നമുക്ക് അവരെ എത്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളെ വേറെ വേറെ എടുത്ത് കൺസോളിഡേഷൻ ഉണ്ടാക്കി വിഷയങ്ങൾ പരിഹരിക്കുന്ന ഒരു രൂപമുണ്ടാകണം. അതാണ് ഞാൻ ഒന്നാമത് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, അവിടെ ഉറങ്ങാത്ത കുറേ മനുഷ്യരുണ്ട്. ഉറങ്ങാത്ത മനുഷ്യർ, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വീട്ടിലെ സൗകര്യങ്ങളോ വീട്ടിലെ സംവിധാനങ്ങളോ ഒന്നുമല്ല വേണ്ടത്.
ഉറക്ക ഗുളിക കിട്ടാനുണ്ടോ എന്നാണ്. ഒരു ഗുളിക കുടിക്കും, 2 ഗുളിക കുടിക്കും. ഒന്ന് ശരിക്കും ഉറങ്ങിക്കിട്ടണമെങ്കിൽ 3 ഗുളികയെങ്കിലും കുടിക്കണം. ഇത് ഓരോരുത്തരും കയ്യിലുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. പലതും ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചതോ ഡോക്ടേഴ്സ് എഴുതിയതോ പോലും അല്ല. അവർ ഒരാൾക്ക് കിട്ടിയത് മറ്റൊരാൾക്ക് കൊടുത്ത് അവർ പരസ്പരം ഉള്ളത് പങ്കുവെച്ച് ഒരു രാത്രിയുടെ രാപ്പൊറുതിയെ അതിജീവിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. കാരണം കട്ടിലിലേക്ക് അല്ലെങ്കിൽ നിലത്തേക്ക് അല്ലെങ്കിൽ സൗകര്യപ്പെട്ടൊരു ഇടത്തേക്ക്, വാടക വീടിൻ്റെ ആ ഇടുങ്ങിയ ഇടങ്ങളിലേക്ക് ചതഞ്ഞരിഞ്ഞ് അവരുടെ ശരീരം ചേർത്ത് വെച്ച് ഉറങ്ങാൻ ശ്രമിക്കുമ്പോൾ അവർ പൊട്ടാണ് കേൾക്കുന്നത്. അവരുപ്പച്ചയെ എന്നെ രക്ഷിക്കുപ്പച്ചേ എന്ന ചളിയിലേക്കാണ്ടുപോകുന്ന കുഞ്ഞിൻ്റെ നിലവിളിയാണ് കേൾക്കുന്നത്. ഒഴുകിപ്പോകുന്ന ഭാര്യയാണ് കാണുന്നത്. തൻ്റെ കൺമുന്നിൽ അവസാനിക്കുന്ന തൻ്റെ വീടാണ് കാണുന്നത്. അങ്ങനെ പലതുമാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. ഉറങ്ങാനുള്ള അവസരം അവർക്കുണ്ടാക്കണം, ഉറങ്ങാനുള്ള സാഹചര്യം അവർക്കുണ്ടാക്കണം. മൂന്നാമത്തെ കാര്യം ചികിത്സയാണ്. ചികിത്സയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, പലപ്പോഴും മെൻ്റലി അവരിങ്ങനെ റിക്കവർ ചെയ്ത് വരുമ്പോഴാണ് ചികിത്സ ഏറ്റവും വലിയ തോതിൽ ആവശ്യമായി വരുന്നത്. മാനസികമായി അവർ മോചിതരായി വരുമ്പോഴാണ് ശരീരത്തിൻ്റെ പല അവസ്ഥകളും പരിക്കുകളൊക്കെ അറിയുന്നത്. പലർക്കും പല പ്രശ്നങ്ങളാണ്. 3ഉം 4ഉം ഒക്കെ ഞരമ്പുകൾ അറ്റുപോയവർ, സ്പൈനൽ കോഡിന് തകരാറ് വന്നവർ, കാല് ഒടിഞ്ഞു പോയവർ, പല പല അസ്ഥികൾ നുറുങ്ങിപ്പോയവർ, ശരീരത്തിൻ്റെ പകുതിയിലധികം ഭാഗം മാംസം പൂർണ്ണമായി നഷ്ടപ്പെട്ടവർ, അങ്ങനെ വ്യത്യസ്തരായ ആളുകളുണ്ട്. ENT department വേണം, പല ഡിപ്പാർട്ട്മെൻറ്റുകളും വേണം. മലത്തിൽ മണ്ണ് വരികയാണ്, ടോയ്ലറ്റിൽ പോയിരുന്നാൽ മണ്ണാണ് കൂട്ടത്തിൽ വരുന്നത്. അതേപോലെ തന്നെ ചെവിയിൽ നിന്ന് മണ്ണ് വരികയാണ്, മൂക്കിൽ നിന്ന് മണ്ണ് വരികയാണ്. ചളി പുരണ്ട രീതിയിലാണ് അതിൻ്റെ അനുബന്ധ സംഗതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥകൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് അവിടെ. അപ്പോൾ ഏറ്റവും വലിയ ആവശ്യം ഇനി ചികിത്സയാണ്, ചികിത്സാ സംവിധാനങ്ങളാണ്. അത് ഒരു തട്ടിക്കൂട്ട് സംഭവമല്ല. ശരിക്കും വയനാടിന് ശരിയായ ചികിത്സയോ ഹോസ്പിറ്റലുകളോ അവിടുത്തെ പോപ്പുലേഷനും അവിടുത്തെ രോഗാവസ്ഥക്കും സാഹചര്യത്തിനനുസരിച്ച ഹോസ്പിറ്റലുകളൊന്നും ഇപ്പോൾ തന്നെ ഇല്ല. പലപ്പോഴും വീടുകൾ ഒരുപാട് ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഓഫർ ചെയ്യപ്പെടേണ്ടത് ഹോസ്പിറ്റലുകളാണ്, അവിടെ ഡിസ്പെൻസറികളാണ്, അവിടെ വ്യത്യസ്തമായ സ്പെഷ്യലൈസേഷനുകളുള്ള ഡോക്ടേഴ്സ് ക്ലിനിക്കുകളാണ്. അത് ഡോക്ടേഴ്സ് എൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ രംഗത്ത് ഉയർന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നാലാമത്തൊരു കാര്യം, അവർക്ക് അവരുടെ ആവശ്യങ്ങൾ രേഖപ്പെടുത്താനും ആവശ്യങ്ങൾ ചോദിക്കാനും സംവിധാനം ഉണ്ടാക്കണം. ജനങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്, ജനങ്ങൾ ഫണ്ടിറക്കാൻ തയ്യാറാണ്. സന്നദ്ധ സംഘടനകൾ ഫണ്ട് ശേഖരിച്ചിട്ടുണ്ട്. ഈ ഫണ്ട് എങ്ങനെ, എവിടെ, എപ്പോൾ, ആർക്ക്, ഏത് രീതിയിൽ വിനിയോഗിക്കണമെന്നതിൽ അവ്യക്തത വലിയ തോതിലുണ്ട്. സർക്കാർ ഇതിൽ ക്ലാരിറ്റി വരുത്താത്തൊരു പ്രശ്നമുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യം, മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിന് സർവാത്മന ഉള്ള ഒരു സ്വാഗതം വന്നിട്ടുണ്ട്. അതിനെ ഞാൻ നിഷേധിക്കുന്നില്ല. എന്നാൽ ഇനിയും ക്ലാരിറ്റികൾ വേണം. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യഘട്ടത്തിൽ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്, അല്ലേ? ആദ്യഘട്ടത്തിൽ വസ്ത്രങ്ങളൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ വിസിറ്റ് ചെയ്തപ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങൾ ലേഡീസ് വിസിറ്റ് ചെയ്തപ്പോൾ ഒരു കിഡ്നി രോഗിയായ സ്ത്രീയുടെ വീട്ടിൽ പോയി. ഭയങ്കര വെയിറ്റാണ് അവർ, 10-100-ലധികം കിലോ വെയിറ്റുള്ള ഒരു ലേഡിയാണ്.
ആ പിന്നെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ചികിത്സക്ക് പോകുന്നില്ല. കാരണം ചികിത്സക്ക് പോകാൻ പുറത്തേക്ക് പോകാനുള്ള ഡ്രസ്സ് അവരുടെ അടുത്തില്ല. എല്ലാവരും കൊണ്ടുപോയി കൊടുത്തത് ഇന്നർ വസ്ത്രങ്ങളാണ്. ഇന്നർ വസ്ത്രങ്ങൾ മാത്രമല്ല, വീട്ടിൽ ഉപയോഗിക്കാവുന്ന വസ്ത്രങ്ങളാണ്. അപ്പോൾ അത് അവർക്കൊരു ക്യാഷ് പ്രൊവൈഡ് ചെയ്ത് ക്യാഷ് കൊടുത്ത് ആ വിഷയം പരിഹരിച്ചപ്പോൾ വലിയ സന്തോഷത്തിൽ അവർ ഇങ്ങോട്ട് അയച്ചൊരു ഓഡിയോ എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട്. എനിക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടിയൊരു ഓഡിയോ കിടക്കുന്നുണ്ട്. ഒരു 500 രൂപ അതിൽ ബാക്കി വെച്ചിട്ടുണ്ട്. എന്താണ്? ആളുകൾക്ക് ക്യാഷ് ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ ടേബിളും ഒരുപാട് സാധനങ്ങളും ഒക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടാകും. പക്ഷേ കയ്യിൽ പൈസ ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവർക്ക് കൊടുത്ത പൈസയിൽ നിന്നൊരു 500 രൂപ മാറ്റിവെച്ച് അവരവരുടെ ഒരു റിക്വയർമെൻറ്റിന്, അവരുടെ ആവശ്യങ്ങളുടെ ഒരു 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 എന്താ പറയുക, ആത്മവിശ്വാസത്തിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ആവശ്യങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു ഇന്നർ വെയർ കൊടുക്കുകയാണ് ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ. ഇപ്പോൾ ഉപയോഗിക്കുന്നത് പലതും ആവശ്യമായ അളവിലുള്ളതല്ല. അപ്പം നമുക്ക് സംവിധാനങ്ങൾ ഉണ്ടാക്കാലോ. വളരെ കൃത്യമായി അവർക്ക് അവരുടെ ആവശ്യങ്ങൾ വെക്കാനുള്ള ഒരു സംവിധാനം വേണം. ഞങ്ങൾക്ക് ഇന്ന സാധനങ്ങളൊക്കെ വേണം, ഇന്ന ലാൻഡ്മാർക്കിൽ ഇന്നോടത്താണുള്ളത്. ഞങ്ങൾ അങ്ങനത്തെ ഒരു പോർട്ടൽ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളുടെ കംപ്ലീറ്റ് മാനേജ്മെൻറ്റ് ആ പോർട്ടൽ സംവിധാനം വഴിയാണ് അൽഹംദുലില്ലാ നടന്നു പോകുന്നത്. ഞാനിത് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി വരേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ അളവനുസരിച്ചുള്ള വസ്ത്രവും ഭക്ഷണവും ഒക്കെ കിട്ടും. എല്ലാം വളരെ കൃത്യമായി കൊടുക്കാൻ ആളുകൾ തയ്യാറാണ്. കാരണം ഇതൊരു ലോങ് ടൈം പ്രോസസ്സാണ്, കുറച്ച് കാലം നീണ്ടു നിൽക്കുന്നൊരു വിഷയമാണ്. നമ്മളവരെ ക്യാമ്പുകളിൽ നിന്ന് പറഞ്ഞയച്ചതുകൊണ്ട് അവരുടെ വിഷയം തീരണില്ല. ജനപ്രതിനിധികൾ അവരുടെ നേതൃത്വത്തിലുള്ള ആളുകളുടെ സർവേ പ്രഖ്യാപിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രതിപക്ഷങ്ങളും ഭരണപക്ഷങ്ങളൊക്കെ സർവേ പ്രഖ്യാപിച്ച ആളുകളുടെ ആവശ്യങ്ങൾ എടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അഞ്ചാമത്തൊരു കാര്യം, ശേഖരിക്കപ്പെട്ട വിഭവങ്ങൾക്കൊരു സ്റ്റോക്ക് രജിസ്റ്റർ വേണം. കലക്ട്രേറ്റിൽ എന്തൊക്കെ ഉണ്ട്, ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുടെ അടുത്ത് എന്തൊക്കെ ഉണ്ട്, അത് കൃത്യമായി കിട്ടുകയാണെങ്കിൽ പരസ്പരം കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ കാണുന്ന വലിയൊരു സംഭവം അതാണ്. ഒരുപക്ഷെ മതരംഗത്തൊക്കെ വളരെ ശക്തമായ വിയോജിപ്പുള്ള ആളുകൾ, പക്ഷേ ഈ കാര്യം വരുമ്പോൾ നിങ്ങളടുത്ത് ഇന്നതുണ്ടോ, ഞങ്ങളടുത്ത് ഇന്നതില്ല എന്ന് പറഞ്ഞ് പരസ്പരം കൈമാറുന്നൊരു രീതി ഈ ദിവസങ്ങളിലൊക്കെ അവിടെ നിലനിന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പൊതുവായ ഒരു സ്റ്റോക്ക് രജിസ്റ്റർ സംവിധാനം, ഇന്നടുത്ത് ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, ഇനി ഇന്നത് കൊടുക്കാൻ റെഡിയാണ്, അതോടൊപ്പം തന്നെ ഇന്നത് ആവശ്യമുണ്ട് എന്നുള്ളത് ഇങ്ങനെ ഫീൽഡിൽ നിന്ന് കയറി വരുമ്പോൾ നമുക്കിത് കോർഡിനേറ്റ് ചെയ്ത് പോകാൻ വളരെ വലിയ സൗകര്യമായിരിക്കും. വേണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ തന്നെ ഏർപ്പാടാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ തീർച്ചയായും കഴിയും, ഗവൺമെൻറ് വിചാരിക്കുകയാണെങ്കിൽ. ഇനി മറ്റൊരു കാര്യം, ആറാമത്തൊരു കാര്യം, ഇവരുടെ ജോലിയും തൊഴിലൊക്കെയാണ്. ഞങ്ങൾ ചൂരൽമലയിലെ ആ അങ്ങാടിയിൽ ജോലി ചെയ്തിരുന്ന ആളുകളുടെ ഒരു ചെറിയ യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു PC Mustafa സാഹിബിൻ്റെ നേതൃത്വത്തിൽ. അവിടുത്തെ പൾസുകൾ അറിയാനും അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരും പഠിച്ചൊരു തൊഴിലുണ്ട്, അതേ അവർക്ക് അറിയുള്ളൂ. നമുക്ക് അവർക്കെന്നും കിറ്റ് കൊടുത്തും കാര്യങ്ങൾ കൊടുത്തും നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ ഒരുപാട് പരിമിതിയുണ്ട്. മാത്രമല്ല അവർക്കതിൽ വലിയ പരിമിതിയുണ്ട്. അഭിമാനികളാണ് വയനാട്ടുകാർ, ആർത്തിയില്ലാത്തവരാണ് അവർ. ഞങ്ങളൊരു 250 വീടുകളെ അല്ലെങ്കിൽ വ്യക്തികളെ നേരിട്ട് കണ്ട അടുത്ത ഘട്ട വിസിറ്റ് വരാനിരിക്കുകയാണ്. മുഴുവൻ മനുഷ്യരെയും കാണും ഇൻഷാ അള്ളാഹ്. ആ വ്യക്തികളൊക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു ഫീഡ്ബാക്കാണ് ഞാൻ പറയുന്നത്. ഒന്നായിട്ട് വാരിക്കൂട്ടുന്നൊരു രീതി അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ജോലി വേണം, തൊഴിൽ വേണം. അപ്പോൾ ഒരു ഏകദേശം ഒരു 6 കോടിയിലധികമുള്ള സംഗതികളൊക്കെ നഷ്ടപ്പെട്ടൊരു മനുഷ്യനെ കാണുണ്ടായി. അദ്ദേഹം ഇങ്ങനെ ഫോട്ടോ കാണിച്ച്, ഈ റിസോർട്ട് എൻ്റേതായിരുന്നു, ഈ ഫാം എൻ്റേതായിരുന്നു, ഈ കടമുറികൾ എൻ്റേതായിരുന്നു, ഒക്കെ പോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാങ്കിൽ കുറച്ചൊക്കെ പൈസ ഉണ്ടാവുമല്ലോ. ഇത് നടന്ന ദിവസം രാത്രി ബാങ്കിൽ നിന്ന് ഒരിക്കലും പിൻവലിക്കാത്തൊരു തുക അന്ന് പിൻവലിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. പൈസ ഒക്കെ എടുക്കല്ലേ എന്ന് ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഭാര്യ ചോദിച്ചു. നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ളതല്ലേ എന്ന് വിചാരിച്ചു. ഒക്കെ പോയി, എല്ലാം പോയി. പക്ഷേ അദ്ദേഹം ഒരു 10-30 ആളെ സംഘടിപ്പിച്ച് അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ കൂടെയുള്ളവരെയും ആ മൊത്തം നഷ്ടപ്പെട്ട പ്രവാസിയായ സുഹൃത്തിനൊക്കെ ആ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഭാരവാഹി അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. വലിയ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം സംസാരിച്ചു എന്ന് പറയണ്ടായി. അപ്പോൾ തൊഴിൽ മെൻറ്റേഴ്സിനെ നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുണ്ട്. തൊഴിൽ മേഖലകളിൽ വ്യത്യസ്തമായ മെൻറ്ററിങ് കാര്യങ്ങളുടെ സാധ്യതകളുണ്ട്. ഏഴാമത്തൊരു കാര്യം, വിധവകളും അനാഥരൊക്കെ ഉണ്ട്. ഒരു വീട്ടിൽ 5 അനാഥരുണ്ട്. വയസ്സായ 2 മാതാപിതാക്കളേ ഉള്ളൂ. അവർക്ക് കാര്യമായിട്ട് ഒരു കൊച്ചു വീട്, ആ വീടിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ കൂടെ കാണിച്ചു തരാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. അവർക്കൊക്കെ പ്രത്യേകമായ സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളൊക്കെ അവർ വളർന്നു വരുന്നിടത്ത് അവർ മിസ്യൂസ് ചെയ്യപ്പെടാനും അവർ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യപ്പെടാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എട്ടാമത്തൊരു കാര്യം, ചില അവകാശ തർക്കങ്ങളുടെ ചില മേഖലകൾ ഞങ്ങൾ കണ്ടു. ഇപ്പോൾ 41 കുടുംബങ്ങൾ, 31 കുടുംബങ്ങൾ ഒക്കെ ഒന്നിച്ചു പോയെടുത്ത് അവശേഷിക്കുന്ന കുട്ടികൾ അവരാർക്ക് വേണം, എന്തു വേണം, അതൊക്കെ ഇത്തരമൊരു ഘട്ടത്തിൽ വലിയ സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ നടുക്കെ ഇരുന്ന് സംസാരിച്ച് പരിഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി ആഴത്തിൽ നടക്കുന്നൊരവസ്ഥ ഉണ്ടാകണം. മറ്റൊന്ന്, സർക്കാർ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. പലപ്പോഴും 10,000 കിട്ടാത്തവരെന്നെ ഞങ്ങൾ കണ്ടു പലരും. അതേപോലെ തന്നെ വലിയ രോഗങ്ങളിൽ അകപ്പെട്ടവരുണ്ട്. അപ്പോൾ യെല്ലോ ബുക്ക് അനുസരിച്ച് കിട്ടേണ്ട കുറേ റൈറ്റ്സ് ഉണ്ട്. ആ റൈറ്റ്സ് പൂർണ്ണമായി കിട്ടണം. നോക്കൂ, നിങ്ങളിപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, കെട്ടിട നമ്പർ ലഭിക്കുന്നതിന് മുമ്പ് തകർന്നു പോയ ഒരുപാട് വീടുകളുണ്ട്. കെട്ടിട നമ്പർ ഇല്ല എന്ന കാരണം കൊണ്ട് അവർക്ക് സർക്കാരിൻ്റെ അടുത്ത് വീട് കിട്ടാത്തൊരു സാഹചര്യം, അങ്ങനെ എന്താ പറയുക, നിയമക്കുരുക്കുകൾ വരേണ്ട ഒരു സമയമല്ല ഇത്. അപ്പം അതിൽ അത്തരം ആളുകളെ പ്രത്യേകം കണ്ട് അവരുടെ ഫയലുകൾ നീങ്ങണം. അതുപോലെ തന്നെ വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് ആഭരണങ്ങളും മറ്റുമൊക്കെ വിറ്റ് വീടുണ്ടാക്കാൻ വേണ്ടി ഭൂമി വാങ്ങിയ ആളുകൾക്ക് അവരുടെ ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരൊരു പക്ഷേ ആ ഭൂമി അവരുടെ പേരിൽ പൂർണ്ണമായി എത്തുന്നതിന് മുമ്പൊക്കെ ആയിരിക്കും ഈ സംഭവം ഉണ്ടായിട്ടുണ്ടാകുക. അപ്പം അത്തരം ആളുകളെ നോക്കണം. മാത്രമല്ല, സ്വന്തം പേരിൽ ഭൂമിയില്ലാത്ത ആളുകൾക്ക് സർക്കാർ ഭൂമി കണ്ടെത്തി നൽകി ഈ ഉള്ള ഇടപെടലുകൾ ഉണ്ടാകണം. പാടികളിലൊക്കെ താമസിക്കുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകൾ, റേഷൻ കാർഡ് ഇല്ലാത്തവർ, രേഖ ഇല്ലാത്തവർ, അവരിപ്പോഴും അങ്ങനെ തന്നെ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടായിക്കൂടാ. നമ്മളടുത്ത് കൂട്ടിക്കലിൻ്റെ, കവളപ്പാറയുടെ, പുത്തുമലയുടെ ഒക്കെ പശ്ചാത്തലത്തിൽ ഈ ചില ഫയലുകളുണ്ട്. നമ്മളത് സീരിയസ് ആയി കാണണം. ജനങ്ങൾ കോടികൾ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, പുനരധിവാസം വൈകരുത് എന്നുള്ളതാണ്. 6 മാസത്തിനുള്ളിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയും നമുക്ക്, യാതൊരു സംശയമല്ല. പുത്തുമലയിൽ 3 വർഷം കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് താമസം മാറാൻ കഴിഞ്ഞത്. 2 ലക്ഷം രൂപ വാടക ഇനത്തിൽ പലർക്കും ചിലവായിട്ടുണ്ട്. എന്നാൽ 2 മാസത്തെ വാടകയ്ക്കാണ് ചില ആളുകൾക്ക് കിട്ടിയത്. ഇനി സർക്കാർ ഇടപെട്ട് സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന വീടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് വരെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇപ്പോഴും നൽകുന്ന വാടക 6000 രൂപ നൽകുന്നുണ്ട് എന്നത് തീർച്ചയായും സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണം. അത് ഒരു കാരണവശാലും മുടങ്ങുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. മാത്രമല്ല, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അവർ ശക്തമായ രോഗസാഹചര്യങ്ങളെ നേരിടുകയാണ്. ഇപ്പം എനിക്കറിയണേ, ബാലുശ്ശേരിയിലുള്ളൊരു സുഹൃത്ത്, ഞങ്ങളുടെ സഹോദരങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ടിരുന്നു. അദ്ദേഹം രാത്രി വിവരമറിഞ്ഞ് പുറപ്പെടുകയാണ്. രാത്രി വിവരമറിഞ്ഞ് അദ്ദേഹം പുറപ്പെടുകയാണ്. പെരുമഴയത്ത് മണ്ണും ചരലും കല്ലുമൊക്കെ ഒന്നിച്ചൊഴുകിയിറങ്ങുന്ന ചുരത്തിലൂടെ ബൈക്കോടിച്ച് ഭാര്യയോട് 2-3-4 ദിവസത്തെ വസ്ത്രം വാങ്ങി ഫോണിൽ എന്നെ കിട്ടൂല എന്ന് പറഞ്ഞ് പുറപ്പെടുകയാണ്. അദ്ദേഹം പറയാം, 10ഓ 20ഓ മയ്യത്തുകൾ അദ്ദേഹം എടുത്തു. ഒരു കോണിയുടെ മേലെ മയ്യത്ത് വെച്ച് തോളിൽ അതിങ്ങനെ വെച്ച് വടത്തിൽ പിടിച്ച് ഈ മരത്തിൽ ചവിട്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇത് ഈ എല്ലിലിങ്ങനെ അമർന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, വടത്തിൽ നിന്നൊന്ന് കൈയെടുത്തിട്ട് കോണിങ്ങനെ പൊക്കി, മയ്യത്ത് നിലത്തിടാൻ വയ്യല്ലോ എന്നുള്ള നിലക്ക് പോണിൻ്റെ ഇടക്ക് കാല് തന്നെ അദ്ദേഹം നിലത്തടിച്ച് വീണു. സ്പൈനൽ കോഡിന് തകരാറാണ്. അവർക്കൊക്കെ അവരുടെ ജീവിതം മുന്നോട്ട് പോകണം. അവരുടെ നമ്മൾ സഹായിക്കാനിറങ്ങിയ മനുഷ്യർക്ക് പ്രത്യേക ഫയലുകൾ തുറക്കണം. അവരെ കണ്ടെത്തി അതുമാത്രം പരിശോധിച്ച് അതിനുമാത്രം ഡിപ്പാർട്ട്മെൻറ്റിൽ കൃത്യമായ ചുമതലക്കാരുണ്ടാകണം. ഇനി ഇതിലുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, വീടുകൾക്ക് ഏകീകൃത പ്ലാൻ വരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ താമസിക്കാൻ പോകുന്നവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഏരിയയിൽ വ്യത്യാസമില്ലാതെ മാറ്റങ്ങൾ വരുത്താൻ പറ്റണം. അഥവാ പൊതുവെ ഒറ്റ ടൈപ്പ് വീടായിരിക്കും, ഒരു സിറ്റ് ഔട്ട്, ഒരു ഡൈനിങ് ഹാൾ, ഒരു അടുക്കള. അപ്പോൾ ചില ആളുകൾക്ക് അവരുടെ അടുക്കളയിൽ കുറച്ച് വീതി വേണ്ടി വരും. ഏരിയ 450 സ്ക്വയർ ഫീറ്റോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ 600 സ്ക്വയർ ഫീറ്റൊക്കെ ആയിരിക്കും. ഏരിയ തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഉള്ളിൽ ഓൾട്രേഷൻ ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കണം. ഞങ്ങൾ പുത്തുമലയിൽ പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം പറയുന്നത്. അവിടെ പോയി ആളുകളോട് സംസാരിക്കുമ്പോൾ അവർക്ക് കിട്ടിയ വീടുകൾ പലതും താമസയോഗ്യമല്ല എന്ന കൺസേൺ അവർ പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവരത് തുറന്നു പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വിവാദമാക്കാനൊന്നും ഉദ്ദേശിക്കണില്ല. ഇത്തരമൊരു ഘട്ടത്തിൽ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള നിലക്കാണ് പലരും മൗനം പാലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. സന്ദർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ചുരുക്കം ജസ്റ്റ് പൊതുസമൂഹത്തോട് പറയണം തോന്നിയ കാര്യങ്ങൾ ഞാനൊരു ഡിസോർഡറായി അങ്ങോട്ട് പറഞ്ഞതാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി പിന്നെ വരാം.
ഇത്തരം കാര്യങ്ങൾ ചർച്ചയാകണം. നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മുടെ ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തണം, നിയമനിർമ്മാണം നടത്തുന്നവരിലേക്ക് എത്തണം, ഇവിടുത്തെ ജനപ്രതിനിധികളിലേക്ക് എത്തണം, ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് എത്തണം. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മളൊക്കെ നടത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.